വയനാട്ടിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉരുൾപൊട്ടൽ ദുരന്തം തുടച്ചുനീക്കിയ ചൂരൽമലയിലെത്തി. വ്യോമ നിരീക്ഷണത്തിലൂടെ ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കിയ അദ്ദേഹം അതിനുശേഷം കൽപ്പറ്റയിൽ നിന്ന് റോഡ് മാർഗമാണ് ദുരന്ത മേഖലയിലേക്ക് എത്തിയത്. ദുരന്തത്തിൽ തകർന്ന ചൂരൽമല വെള്ളാർമല GVHSS സ്കൂളിന് മുന്നിലെത്തിയ പ്രധാനമന്ത്രി വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ഇവിടെ മരിച്ച കുട്ടികളെക്കുറിച്ചും ജീവിച്ചിരിക്കുന്നവരുടെ തുടർ പഠനത്തെക്കുറിച്ചും പ്രധാനമന്ത്രി ആരാഞ്ഞു. 15 മിനിറ്റിൽ അധികം അദ്ദേഹം ഇവിടെ ചിലവഴിച്ചു. ദുരന്തഭൂമി നടന്നുകണ്ട പ്രധാനമന്ത്രി ബെയ്ലി പാലത്തിനടുത്തെത്തി സൈനികരോടും സംസാരിച്ചു. ചീഫ് സെക്രട്ടറി വി വേണു, ജില്ലാ കലക്ടർ DR Meghashree, ADGP MR Ajith Kumar എന്നിവർ പ്രധാനമന്ത്രിയെ കാര്യങ്ങൾ ധരിപ്പിച്ചു. സൈനികർ അദ്ദേഹത്തിന് ദുരന്തത്തിന്റെ ആഘാതം സംബന്ധിച്ച് വിവരിച്ചു നൽകി. ദുരന്തഭൂമിയുടെ മുൻകാല ഭൂപടവും ദുരന്തത്തിനു ശേഷമുള്ള ഭൂപടവും പ്രധാനമന്ത്രിയെ കാണിച്ചു അവർ സാഹചര്യം വിശദീകരിച്ചു. ഇന്ന് രാവിലെ കണ്ണൂരിൽ വിമാനമിറങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ നിന്ന് വ്യോമമാർഗമാണ് കൽപ്പറ്റയിലേക്ക് തിരിച്ചത്. ഈ യാത്രക്കിടെ ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം മേഖലയിൽ അദ്ദേഹം ആകാശ നിരീക്ഷണം നടത്തി. ഇതിനു ശേഷമാണ് കൽപ്പറ്റയിൽ നിന്ന് ചൂരൽമലയിലേക്ക് പുറപ്പെട്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തുടങ്ങിയവർ പ്രധാനമന്ത്രിയെ അനുഗമിച്ചു. ആകാശ നിരീക്ഷണം പൂർത്തിയാക്കിയതിനു ശേഷം ഉച്ചക്ക് 12:15-ഓടെയാണ് കൽപ്പറ്റ SKMJS school ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ ഇറങ്ങിയത്. രണ്ട് ഹെലികോപ്റ്ററുകളാണ് കൽപ്പറ്റയിലെ ഹെലികോപ്റ്റർ പാർക്കിൽ ഇറങ്ങിയത്. തുടർന്ന് 12:25-ഓടെയാണ് റോഡ് മാർഗം കൽപ്പറ്റയിൽ നിന്ന് ചൂരൽമലയിലേക്ക് പുറപ്പെട്ടത്. കൽപ്പറ്റയിൽ നിന്ന് മേപ്പാടി വഴി 18 കിലോമീറ്റർ സഞ്ചരിച്ചാണ് പ്രധാനമന്ത്രി ചൂരൽമലയിലെത്തിയത്. ദുരന്തഭൂമിയിൽ നിന്നും തിരിച്ച പ്രധാനമന്ത്രി ക്യാമ്പിൽ കഴിയുന്നവരെ നേരിട്ട് കണ്ട് സംസാരിച്ചു. തുടർന്ന് കലക്ടറേറ്റിൽ നടക്കുന്ന അവലോകന യോഗത്തിൽ സംബന്ധിക്കും. ദുരന്തത്തിന്റെ ആഘാതം വ്യക്തമാക്കുന്ന വീഡിയോ കണ്ട് 4:30-ന് പ്രധാനമന്ത്രി മടങ്ങും. അതാണ് ഇതുവരെയുള്ള പ്ലാനുകൾ. കൽപ്പറ്റ മുണ്ടക്കൈ ദുരന്തത്തിൽ കേരളത്തിന് എല്ലാ സഹായവും വാഗ്ദാനവും ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്കൊപ്പമാണെന്നും സഹായം എത്രയും വേഗം നൽകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ദുരിതബാധിതരുടെ ഇനിയുള്ള ജീവിതത്തിനാണ് പ്രാധാന്യം നൽകേണ്ടത് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
കേന്ദ്രത്തിന് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യുമെന്നും മോദി ഉറപ്പു നൽകി. വയനാട് ചേർന്ന അവലോകന യോഗത്തിന് ശേഷമാണ് മോദിയുടെ പ്രഖ്യാപനം. ദുരന്തത്തിൽ നിരവധി കുടുംബങ്ങളുടെ പ്രതീക്ഷകളാണ് തകർന്നത്. ദുരന്തബാധിതരെ നേരിൽ കണ്ടു അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും നേരിട്ടറിഞ്ഞു കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് മാനസിക പിന്തുണ നൽകേണ്ടത് അനിവാര്യമാണ്. ദുരന്തബാധിതർക്കൊപ്പം നിൽക്കുകയാണ് പ്രധാനം. ഭാവി ജീവിതവും സ്വപ്നം യാഥാർത്ഥ്യവുമാക്കാൻ നാം അവർക്കൊപ്പം ചേരണം. അത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സർക്കാരുകൾ ഏതുമാകട്ടെ, ദുരിതബാധിതർക്ക് ഒപ്പമാണ് ഞങ്ങൾ നിൽക്കുന്നത്. കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് ഒപ്പമുണ്ടാകുമെന്ന് മോദി ഉറപ്പു നൽകി. മുണ്ടക്കൈ ദുരന്തത്തിൽ പരിക്കേറ്റവരെയും ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെയും കണ്ട ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കലക്ടറേറ്റിൽ ചെന്നത്. അവിടെ നിന്ന് അവലോകന യോഗത്തിന് പങ്കെടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ചീഫ് സെക്രട്ടറി എന്നിവരടക്കം പങ്കെടുത്ത യോഗത്തിന് ശേഷമായിരുന്നു അദ്ദേഹം കേരളത്തിന് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തത്. മുണ്ടക്കൈ ദുരന്തത്തിന്റെ വിശദമായ റിപ്പോർട്ട് യോഗത്തിൽ പ്രധാനമന്ത്രിക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരുന്നു. യോഗത്തിൽ മുണ്ടക്കൈക്ക് വേണ്ട സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള മെമ്മോറാണ്ടം മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് സമർപ്പിച്ചു. ഇതോടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാരുകൾ ഏതുമാകട്ടെ, ദുരിതബാധിതർക്ക് ഒപ്പമാണ് ഞങ്ങൾ നിൽക്കുന്നത്. കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് ഒപ്പമുണ്ടാകുമെന്നും മോദി ഉറപ്പു നൽകിയത്.